നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ സ്റ്റൈഫൻഡോടെ നഴ്സിംഗ് പഠനം നടത്താൻ നോർക്ക Roots triple win trainee programme വീണ്ടും ആരംഭിച്ചു. ഇതിലേക്ക് സ്പോട്ട് ഇന്റർവ്യൂ ആണ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. ഇൻഫോ സെഷനും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും മാർച്ച് 5-ന് നടക്കും. സ്പോട്ട് ഇന്റർവ്യൂവിനും അവസരമുണ്ട്. പ്ലസ് ടുവിന് ശേഷം ജർമ്മനിയിൽ സ്റ്റൈഫൻഡോടെ നഴ്സിംഗ് പഠനത്തിനും തുടർന്ന് ജോലിക്കും അവസരമൊരുക്കുന്ന നോർക്ക റൂട്ട്സ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിന്റെ, അതായത് ഔസ്ബിൽഡുങ്ങിന്റെ ഭാഗമായി 2025, അതായത് മാർച്ച് 5-ന് തിരുവനന്തപുരത്ത് ഇൻഫോ സെഷനാണ് സംഘടിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിന്റെ രണ്ടാം ബാച്ചിലേക്ക് ഒഴിവുള്ള 20 സ്ലോട്ടുകളിലേക്കുള്ള സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കും. ബയോളജി ഉൾപ്പെടുന്ന സയൻസ് സ്ട്രീമിൽ പ്ലസ് ടുവിന് കുറഞ്ഞത് 60% മാർക്കുള്ള, ജർമ്മൻ ഭാഷയിൽ B1 അല്ലെങ്കിൽ B2 level പാസ്സായ, അതായത് ഗൊയ്തെ, ടെൽക്ക്, OSD, ടെസ്റ്റ്ഡാഫ് വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനിൽ പങ്കെടുക്കാൻ കഴിയുക. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാർച്ച് 6 മുതൽ 11 വരെ നടക്കുന്ന അഭിമുഖങ്ങളിലും പങ്കെടുക്കാൻ അവസരമുണ്ടാകും. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ തിരുവനന്തപുരം കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം ഹാളിൽ, അതായത് പ്രിയദർശിനി പ്ലാനറ്റോറിയം, PMG ജംഗ്ഷനിൽ രാവിലെ 9 മണിക്ക് നേരിട്ടെത്തി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇംഗ്ലീഷിൽ തയ്യാറാക്കിയ വിശദമായ CV, motivation letter, German ഭാഷാ യോഗ്യത, മുൻ പരിചയം, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, മറ്റാവശ്യമായ രേഖകൾ എന്നിവ സഹിതമാണ് ഹാജരാകേണ്ടത്. ആരോഗ്യ മേഖലയിലെ മുൻ പരിചയം, അതായത് ജൂനിയർ റെഡ് ക്രോസ് അംഗത്വം തുടങ്ങിയവ അധിക യോഗ്യതയായി പരിഗണിക്കും. 18-നും 27-നും ഇടയിൽ പ്രായമുള്ള കേരളീയരായ വിദ്യാർത്ഥികൾക്കാണ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നഴ്സായി പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള വൊക്കേഷണൽ ട്രെയിനിംഗ് പദ്ധതി വഴിയാണ് നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും German Agency for International Cooperation സംയുക്തമായിട്ട് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ www.norkaroots.org അല്ലെങ്കിൽ www.nifl.norkaroots.org എന്നീ വെബ്സൈറ്റുകളിൽ വിവരങ്ങൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സിന്റെ 0471 2770536 അല്ലെങ്കിൽ 539 540 577 എന്നീ നമ്പറുകളിലോ അല്ലെങ്കിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 39 39 എന്ന കോളിലും ബന്ധപ്പെടേണ്ടതാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.